ഈ ആന എങ്ങോട്ടാണ് നടന്നു പോകുന്നതെന്ന് കേട്ടോ.
ദേവ
ഈ മുട്ടക്കാട്ട സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടി വരുവാണ്. വളരെ സിമ്പിളായിട്ടാണ് നമ്മുടെ ദേവനാരായണൻ ഈ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് വരുന്നത്. കണ്ടില്ലേ? ഞാൻ ഇങ്ങനെയുള്ള ഒരു കാഴ്ച ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ആന ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത്. ഇച്ചിരി ഒരുപാട് സ്റ്റെപ്പുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കുട്ടികളുടെ താലപ്പൊലി പോയിട്ടുണ്ട്. അപ്പം അതിന് അകമ്പടി സേവിച്ചാണ് നമ്മുടെ ദേവനാരായണൻ ഈ പടവുകൾ ഇറങ്ങി താഴേക്ക് വന്നത്. ഞാൻ താലപ്പൊലി കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പം ഈ ഒരു വാതിലിൽ കൂടിയും വരുന്നതൊന്ന് കാണണം. ഇതൊരു ചെറിയ വാതിലാണ്. ആ ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടി നമുക്ക് കണ്ടാൽ തോന്നും ആനയ്ക്ക് വരാൻ പറ്റത്തില്ല, പക്ഷേ ആനയ്ക്ക് ഇറങ്ങി വരാൻ പറ്റുന്നൊരു വാതിലായിരുന്നു. ഇതുവഴി വരുന്ന കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഇത് നമ്മുടെ ചിറക്കര പൂരത്തിൻ്റെ സ്പെഷ്യൽ കാഴ്ചകളൊക്കെ ആയിരുന്നു.
ആ ചെറിയ വഴി കൂടി
അപ്പം നമ്മളന്ന് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കാണാത്ത കുറച്ച് കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം അത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് കാണണം, ഷെയർ ചെയ്യണം.
സംഭവം ആനയുടെ ബേക്കിലത്തെ കാലിൽ ചങ്ങല അടുപ്പിച്ച് കെട്ടിയിരിക്കുകയാണ്. അതിന് ഇങ്ങനെ ഓടി അപകടമൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്, വേറൊന്നുമല്ല.
ഇതാണ് പടുക്ക ഘോഷയാത്ര. അപ്പം ഈ പടുക്ക ഘോഷയാത്ര കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇപ്പം പടുക്ക ഘോഷയാത്ര മിക്കവാറുമുള്ള ക്ഷേത്രങ്ങളെല്ലാം കാണാറുണ്ട്. നമ്മുടെ തെക്കൻ കേരളത്തിലോട്ടാണ്. വടക്കൻ കേരളത്തിലെ പടുക്ക ഘോഷയാത്രയൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുട്ടികൾ ഇതാ ഇങ്ങനെ ഉരുളുന്ന ഒരു കാഴ്ചയും കൂടി ഞാൻ കണ്ടു. ഇപ്പം സാധാരണ ഈ ഉരുളൊക്കെ രാവിലെ ആയിരുന്നു, ഇതിപ്പം എന്തെങ്കിലും നേർച്ചയുടെ ഭാഗമായിരിക്കാം.
ഇത്ര ഉള്ളാടേ ഇവര് ഉരുളുന്ന കൊച്ചു പിള്ളേരല്ലേ അല്ലേ?
കണ്ടില്ലേ?
ഒരു മാമൻ പിടിച്ച് കിടത്തിയൊക്കെ അവിടെ ഉരുളിക്കുന്നു കണ്ടില്ലേ? എന്റെ മുണ്ടൊക്കെ കഴിഞ്ഞ് പോടി.
അങ്ങോട്ട് വന്നപ്പം ഓരോ കരക്കാരുടെ എഴുന്നള്ളത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു പാവ ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ പാവയുടെ വേഷം കിട്ടിയിട്ട് ഇവരെ ഡാൻസ് കണ്ട കൊച്ചു കുട്ടികളിരുന്ന് തലയൊക്കെ കണ്ടില്ലേ, വിരലിങ്ങനെ കൊമ്പ് കണക്കൊക്കെ വെച്ച് കളിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. പിന്നെ മാത്രമല്ല നാട്ടുകാരടക്കം വൈബിലാണ്, കണ്ടില്ലേ, എല്ലാവരും ഒരേ പൊളി. കൊച്ചിനെയും എടുത്ത് വെച്ച് ഡാൻസും കളിച്ച് വരുന്നതാണ് ഇവർ. ഈ പാവ ഡാൻസുകാർ അടിപൊളി കേട്ടോ. ഇവരെല്ലാവരുടെ അടുത്തും പോയി ഇന്ന് കളിച്ച് പിള്ളേരുടെ അടുത്തൊക്കെ പോയി ഇന്ന് പിള്ളേരെയും കളിപ്പിച്ച് അങ്ങനെ നല്ല എൻജോയ് ചെയ്താ പോകുന്നത്. അല്ലാതെ രണ്ട് സ്റ്റെപ്പും വെച്ച് അല്ല ചുമ്മാ ഒരു പേരിന് വേണ്ടി കളിക്കുന്നില്ല. ഇവർ നല്ല അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഉത്സവത്തിനൊക്കെ ഇവരെ നിങ്ങളുടെ നാട്ടിലും വിളിച്ച അടിപൊളിയായി. കണ്ടില്ലേ ഡാൻസ് കണ്ടില്ലേ, അടിപൊളി. അപ്പൊ ഈ എഴുന്നള്ളത്തിന്റെ അവസാന ഘട്ടത്തിൽ കണ്ടില്ലേ, ആ അമ്പലത്തിൽ എത്തി എല്ലാവരും ആ ഒരു വൈബിൽ ഒരേ പൊളി. നമ്മളെ നാട്ടിൻപുറം വൈബ്, ഇതാണ് നാട്ടിൻപുറം വൈബ് എന്ന് വെച്ചാൽ. കണ്ടില്ലേ ഡാൻസോട് ഡാൻസ്, കിടുക്കാച്ചി ഡാൻസ്.
അടിപൊളിയല്ലേ? ഇത് നമുക്ക് വേണ്ടി, നമ്മുടെ ചാനലിന് വേണ്ടി മാത്രം വയ്ക്കുന്ന സ്പെഷ്യൽ സ്റ്റെപ്പുകളാണ് കേട്ടോ ഇത്. എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിൻ്റെ ഷോർട്സ് ഒക്കെ കണ്ടിട്ട് വരുന്നവർ ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്. ഇതിൻ്റെ ബാക്കി നമ്മുടെ ചിറക്കര ചന്ത, ഉത്സവ ചന്തയൊക്കെ ഇതിൽ കിടപ്പുണ്ട് ചാനലിൽ തന്നെ വീഡിയോ. അപ്പം അതും എല്ലാവരും കാണണം. ഇതാ അവിടെ ഒരു കൊച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഒരു കൊച്ചിനെ പേടിപ്പിക്കുന്നു.
തിരിഞ്ഞു നോക്കിയപ്പോൾ എന്താ ഇപ്പൊ ഒരു ഈ പാവക്കൂത്ത് കണ്ടില്ലേ, പേടിച്ച്. അങ്ങനെ നൈസായിട്ടുള്ള കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ഉത്സവ പറമ്പെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു വർഷത്തെ കാത്തിരിപ്പല്ലേ എല്ലാ, ഇപ്പം നമ്മുടെ വീട്ടിനടുത്തുള്ള ഏത് ക്ഷേത്രമാണെങ്കിലും ഇങ്ങനെ അത് ഒരു വർഷത്തെ കാത്തിരിപ്പ്. അടിപൊളി.
കൊളുത്തി കൊണ്ടുപോകുന്നിതയ്യോ ഞാനൊരുത്തൻ.